ആ ഹെഡ്ലൈറ്റൊക്കെ ഭയങ്കര വലുപ്പം.
വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് ബൈക്കിൽ ലൈസൻസും ഇൻഷുറൻസുമില്ലാതെ യാത്ര. പോലീസിനെ കബളിപ്പിക്കാൻ ഡ്രൈവർക്കും പിന്നിലെ യാത്രക്കാരനും ഹെൽമറ്റ്. എന്നിട്ടും വാഹന പരിശോധനയ്ക്കിടെ കുടുങ്ങി. tirur താഴെപ്പാലത്ത് ശനിയാഴ്ച വൈകിട്ടാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. താനൂർ സ്വദേശി സുരേഷാണ് tirur ട്രാഫിക് SI PJ സുനിലിന്റെ പിടിയിലായത്. താഴെപ്പാലത്ത് വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് ബൈക്കിൽ സുരേഷ് എത്തിയത്. ലൈസൻസ് കാണിക്കാതിരുന്നതോടെ വാഹനത്തിന്റെ രേഖകൾ കൂടി ആവശ്യപ്പെട്ടു. തുടർന്ന് മൊബൈൽ ആപ്പിൽ വാഹനത്തിന്റെ നമ്പർ ഉപയോഗിച്ച് പരിശോധന നടത്തിയതോടെയാണ് വ്യാജ നമ്പറുമായുള്ള ബൈക്കിന്റെ യാത്ര വ്യക്തമായത്. അതോടെ ബൈക്ക് സഹിതം സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. താനൂർ മൂലക്കൽ സ്വദേശിയായ സുരേഷ് ഏതാനും വർഷം മുൻപ് മറ്റൊരാളിൽ നിന്ന് വാങ്ങിയതാണ് ബൈക്കെന്നും സംഭവം തനിക്കറിയില്ലെന്നുമാണ് പറയുന്നത്. എന്നാൽ ഇൻഷുറൻസ് പുതുക്കാത്തതിനും ലൈസൻസ് ഇല്ലാത്തതിനും ഇയാൾക്ക് ഉത്തരമില്ല. അതോടെയാണ് SIക്കൊപ്പമുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ അനൂപ് വാഹനവുമായി സ്റ്റേഷനിലേക്ക് പോയത്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് 5000 രൂപ പിഴയിട്ടതായും മറ്റ് നടപടികൾ രേഖകൾ പരിശോധിച്ച ശേഷം സ്വീകരിക്കുമെന്നും ട്രാഫിക് SI PJ Sunil പറഞ്ഞു. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.